കരുനാഗപ്പള്ളി തഴവ ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജർ മഠത്തിൽ വി വാസുദേവൻ പിള്ള അനുസ്മരണവും സ്മാരക അവാർഡ് ദാനവും നടന്നു. C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി തഴവ ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ സ്ഥാപക മാനേജരായ മഠത്തിൽ വി വാസുദേവൻ പിള്ളയുടെ നാലാമത് ചരമവാർഷിക അനുസ്മരണവും സ്മാരക അവാർഡ് ദാനവും സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചു. C R Mahesh M L A അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആർ ചന്ദ്രശേഖരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്ന നിലയിലേക്ക്, ഒരു നാടിന്റെ മുഴുവൻ ശ്രദ്ധയും പിടിച്ചു പറ്റാൻ കഴിയുന്ന തരത്തിലേക്ക്. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു. അവരെയൊക്കെ നാളെ ഈ സമൂഹത്തിന്റെ എല്ലാ തുറകളിലേക്കും കടന്നു പോകുമ്പോൾ, അവരൊക്കെ I A എസുകാരോ I P എസുകാരോ ശാസ്ത്രജ്ഞന്മാരോ അധ്യാപകരോ ഡോക്ടർമാരോ ഒക്കെയായി ലോകം മുഴുവൻ ജോലി ചെയ്യാൻ മാ- വളർന്നു പോകുമ്പോൾ, തീർച്ചയായും അതിന്റെ എല്ലാം ഒരു ഉത്തരവാദി ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ സംശയമില്ലാതെ പറയും, നമ്മുടെ നാടിന്റെ അഭിമാനമായി നാം കാണുന്ന മഠത്തിൽ വാസുദേവൻ പിള്ള സാർ ആയിരുന്നു എന്ന്. എല്ലാവരുടെ അധ്യാപികമാരെ
മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് മഠത്തിൽ വി വാസുദേവൻ പിള്ള സ്മാരക പുരസ്കാരം കേരള ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ സച്ചിൻ ബേബിക്ക് സമ്മാനിച്ചു. Higher secondary school principal Sheeja P George സ്വാഗതം ആശംസിച്ചു. സാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ അഡ്വക്കേറ്റ് എൻ എസ് ജ്യോതികുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. School manager L Chandramani, Ochira block panchayat president Geethakumari, Thazhava ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ, കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം ഗേളി ഷൺമുഖൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.